സിനിമയോടുള്ള താല്പര്യത്തോട് വരുന്ന ചിലരെ ചൂഷണം ചെയ്യുന്നുണ്ട്. അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഇല്ലാതാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ത്രീ വരുന്നുണ്ടെങ്കിൽ പുരുഷന്മാർ ഒഴിഞ്ഞുകൊടുക്കണം. പുരുഷന്മാരെക്കാൾ മികച്ച രീതിയിൽ സ്ത്രീകൾ പ്രവർത്തിക്കുമെന്നും സിനിമാ സീരിയൽ മേഖലയിൽ വരുന്ന എല്ലാ സ്ത്രീകൾക്കും നൂറ് ശതമാനം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നിയമനിർമ്മാണം നടത്തുമെന്നും മന്ത്രി സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ സിനിമാ നയം രൂപീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. രണ്ടു മാസത്തിനുള്ളിൽ സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കുമെന്നും മലയാള സിനിമയിലെ സ്ത്രീകൾ സുരക്ഷിതരാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള സിനിമാ കോൺക്ലേവ് തിരുവനന്തപുരത്ത് തുടങ്ങി. നിയമസഭാ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കോൺക്ലേവിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ കോൺക്ലേവിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആറ് മാസത്തിനകം സിനിമാ നയം പ്രഖ്യാപിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നടി ശ്വേതാ മേനോനും നടൻ ദേവനും നേർക്കുനേരാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച മറ്റെല്ലാവരും പത്രിക പിൻവലിച്ചതോടെയാണ് മത്സരം ഇവർ രണ്ടുപേരിലേക്കും ചുരുങ്ങിയതും. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നടി അൻസിബ ഹസൻ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച നടി നവ്യ നായരും പത്രിക പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ അൻസിബയായിരുന്നു എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പത്രിക സമർപ്പിച്ച പതിമൂന്ന് പേരിൽ പന്ത്രണ്ട് പേരും പത്രിക പിൻവലിച്ചതോടെയാണ് അൻസിബ തെരഞ്ഞെടുക്കപ്പെട്ടതും. നേരത്തെ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന അൻസിബ അഡ്ഹോക് കമ്മിറ്റിയിലും ഉൾപ്പെട്ടിരുന്നു.